കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അംഗങ്ങളുടെ മക്കൾക്കായി ഏർപ്പെടുത്തിയ Cable Internet Development Cooperative Society സിഡ്കോയുടെ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളാണ് പുരസ്കാരത്തിന് അർഹരായത്. ഫലകവും ക്യാഷ് അവാർഡും ഉൾപ്പെട്ടതാണ് പുരസ്കാരം. തൃക്കാക്കര എംഎൽഎ ഉമാ തോമസ് പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എ+ കിട്ടാത്തവർ മോശക്കാരല്ല, എല്ലാവരും നാടിന്റെ വാഗ്ദാനങ്ങളാണെന്ന് ഉമാ തോമസ് പറഞ്ഞു. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിഒഎ ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷ് സ്വാഗതം പറഞ്ഞു. പ്രശസ്ത കരിയർ മെന്ററും സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ അജിത് ശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. അഭിരുചി, വ്യക്തിത്വം തുടങ്ങിയ കാര്യങ്ങൾക്ക് അനുസരിച്ചുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കണമെന്ന് അജിത് ശങ്കർ പറഞ്ഞു. സിഒഎ പ്രസിഡന്റ് പ്രവീൺ മോഹൻ ചടങ്ങിൽ അനുമോദന പ്രഭാഷണം നടത്തി. COA treasurer Binu Sivadas, news Malayalam 24x7 director M Abubakar Siddique, COA secretary Nisar Koyaparambil, Kerala vision director PS. Rajneesh തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സിഒഎ എക്സിക്യൂട്ടീവ് മെമ്പർ എം രാജ്മോഹൻ നന്ദി പറഞ്ഞു. UTV news, Palakkad.